Kairali News big breaking. ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി മോഷ്ടിക്കപ്പെട്ടുവെന്ന് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. പോറ്റി ചെന്നൈയിലെത്തിച്ചത് ചെമ്പുപാളിയെന്ന് സ്ഥിരീകരണം. ഗൂഢാലോചന നടന്നെന്നും ഉന്നത ഉദ്യോഗസ്ഥർ പോറ്റിയുമായി ഒത്തുകളിച്ചെന്നും ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഉദ്യോഗസ്ഥർ കമ്മീഷൻ പറ്റിയോന്ന് പരിശോധിക്കണമെന്നും ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു, അതിനുശേഷം മറ്റൊരു പാളി നിർമ്മിച്ച അതാണ് വീണ്ടും ശബരിമലയിൽ കൊണ്ടെത്തിച്ചത്. ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് 39 ദിവസം സ്വർണ്ണപ്പാളി 2019 ജൂലൈ മാസം 20-ാം തീയതി ഇളക്കി. അതിനുശേഷം 39 ദിവസത്തിന് ശേഷം ചെന്നൈയിലെ ക്രിയേഷൻസിലെത്തിക്കുന്നു. ഈ 39 ദിവസത്തിനിടെ നടന്നത് പുതിയ സ്വർണ്ണപ്പാളി ഉണ്ടാക്കുന്നു, പഴയത് മറിച്ചു വിൽക്കുകയോ മറ്റെന്തൊക്കെയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ?
സിജു, ഏതായാലും ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2019 ഈ സ്വർണ്ണപ്പാളി, ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ നവീകരണത്തിന് വേണ്ടി കൊണ്ടുപോയിരുന്നു. പക്ഷേ അന്ന് റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർ അത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളി എന്നുള്ള റിപ്പോർട്ടാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അത് പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ഇവിടെ നിന്നും ഈ സ്വർണ്ണപ്പാളി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലാണ് കൊടുത്തുവിടുന്നത്. പക്ഷേ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി അതല്ല അവിടെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുമ്പോൾ, ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുമ്പോൾ നൽകുന്നത് പുതിയ ഒരു ചെമ്പ് പാളിയാണ് നൽകുന്നത്. അത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEOയുടെ മൊഴിയാണ് ഇതിൽ ഏറ്റവും നിർണായകമായത്. കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം വിജിലൻസ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലിലുള്ള കാര്യങ്ങളിൽ ചോദ്യം ചെയ്തതിലാണ് ഈ നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് ഒരു പുതിയ ചെമ്പ് പാളിയാണ് അവിടെ നവീകരണത്തിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ കൃത്യമായ രീതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തുള്ള ഒരു അന്വേഷണം അത് തന്നെയാണ് ആവശ്യം എന്നുള്ളൊരു ശുപാർശ ദേവസ്വം വിജിലൻസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഗൂഢാലോചന ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാത്ത പക്ഷം ചെമ്പ് പാളിയാണ് എന്നൊരു റിപ്പോർട്ട് ഉദ്യോഗസ്ഥർ തയ്യാറാക്കി നൽകുകയില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായി എന്നിട്ട് പോലും തിരുവാഭരണ കമ്മീഷണർ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, അത് ദുരൂഹമാണ് എന്നുള്ള കാര്യവും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ഉദ്യോഗസ്ഥ വൃന്ദവുമായി ചേർന്നുകൊണ്ട് ഉള്ള ഇടപെടലിൽ കമ്മീഷൻ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ ഇനി അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ശുപാർശയും ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ വന്നിരിക്കുന്നത്. ഏതായാലും നേരത്തെ തന്നെ മുരാരി ബാബു ഈ റിപ്പോർട്ട് നൽകിയ സ്വർണ്ണപ്പാളിയല്ല ചെമ്പ് പാളിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ടത് എന്നുള്ള റിപ്പോർട്ട് നൽകിയ ഈ ഉദ്യോഗസ്ഥരിൽ ഒരാൾ മുരാരി ബാബു ആയിരുന്നു അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. അയാൾക്കെതിരെ ദേവസ്വം ബോർഡ് നടപടിയെടുത്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർ, അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ KS Baiju, അതോടൊപ്പം തന്നെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ്, ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ നടപടി ദേവസ്വം ബോർഡ് എടുത്തിട്ടില്ല. അതിന് കാരണം അവർ വിരമിച്ച ജീവനക്കാരാണ് എന്നുള്ളത് കൊണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെയുള്ള നടപടിയും ബോർഡ് ആലോചനയിലുണ്ട്. ഇന്ന് തന്നെ ഇത് സംബന്ധിച്ചുള്ള നടപടി വരുന്നതായിരിക്കും. ആ ബോർഡിന്റെ നിലവിലുള്ള ആലോചനയിലുള്ളത് ഇവരുടെ പെൻഷൻ അടക്കം തടയുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ SIT സംഘവും ഹൈക്കോടതിയിൽ ഹാജരാണ്. അപ്പോൾ SIT സംഘം ഈ ഇന്ന് ദേവസ്വം വിജിലൻസ് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട് കൈപ്പറ്റിക്കൊണ്ട് തന്നെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടക്കുകയാണ്. അപ്പോഴായിരിക്കും ഇതിൽ ആരൊക്കെ പ്രതിസ്ഥാനത്ത് വരും, അതോടൊപ്പം തന്നെ ആരെയൊക്കെ ഉടനടി തന്നെ ചോദ്യം ചെയ്യും എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സാധിക്കുക. സിജു,
ഷിജ, ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ദേവസ്വം കമ്മീഷണർ ഇടപെടാത്തതിൽ സംശയമുണ്ട് എന്ന പരാമർശം കൂടിയുണ്ടല്ലോ. നിലവിൽ നമുക്ക് പ്രാഥമികമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ തരത്തിലുള്ള ഗുരുതരമായ ക്രമക്കേടുകൾ, മോഷണം, ഏറ്റവും പ്രാഥമികമായി പറഞ്ഞാൽ മോഷ്ടിക്കപ്പെട്ടു സ്വർണ്ണപ്പാളികൾ. ആ മോഷ്ടിക്കുന്നതിന് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പങ്കുണ്ട്, മറ്റാർക്കൊക്കെ പങ്കുണ്ട്. ഇക്കാര്യങ്ങളിലാണ് ഇനി അന്വേഷണം നടക്കേണ്ടത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ ഇക്കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. ഇതിൽ എടുത്തു പറയേണ്ടതാണ് ദേവസ്വം കമ്മീഷണറുടെ ഇടപെടാത്തത് സംശയകരമാകുന്നു എന്ന് പറയുന്നത്. ആ വ്യാപ്തി, ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നതിന്റെ വ്യാപ്തി കൂടി വരുന്നു എന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുണ്ട് അല്ലേ?
തീർച്ചയായും ദേവസ്വം വിജിലൻസിന്റെ ഈ അന്വേഷണത്തിൽ പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത് ഉദ്യോഗസ്ഥ വൃന്ദവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ്. അവർ തമ്മിലുള്ള ഒരു ഗൂഢാലോചന തന്നെയാണ് ഇത്തരത്തിൽ ഈ ഇവിടുന്ന് കൊണ്ടുപോയ സ്വർണം അത് മാറുന്നതിലേക്കും സ്വർണ്ണപ്പാളി മാറി പുതിയ ഒരു ചെമ്പ് പാളിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കണ്ടെത്തേണ്ടത് ഈ സ്വർണ്ണപ്പാളി എവിടെ പോയി എന്നുള്ള കാര്യമാണ് ഇനി കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് തന്നെ അതിൽ അവിടെ ഒരു മോഷണം എന്നുള്ളൊരു ക്രൈം അവിടെ നടന്നിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അതുകൊണ്ട് കേസെടുത്തുള്ളൊരു അന്വേഷണം തന്നെയാണ് അന്വേഷണ സംഘം ശുപാർശ ചെയ്യുന്നത്, ദേവസ്വം വിജിലൻസ് ശുപാർശ ചെയ്യുന്നത്. പ്രത്യേക അന്വേഷണ സംഘം അതിന്റെ അടിസ്ഥാനത്തിൽ, ഈ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും അടിയന്തരമായി തുടർ നടപടികളിലേക്ക് കടക്കുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരൊക്കെയാണ് ഇതിന് വഴിവിട്ട സഹായം നൽകിയ ഉദ്യോഗസ്ഥർ? ഈ പറയുന്ന 3 പേരല്ലാതെ മറ്റാർക്കെങ്കിലുമൊക്കെ ഇതിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സമഗ്രമായി SITയുടെ പരിശോധനയിൽ ആ പരിശോധനയ്ക്ക് വിധേയമായി തന്നെ വരും എന്നുള്ള കാര്യങ്ങളിൽ സംശയമില്ല. അതിലായിരിക്കും കൂടുതൽ ഇനിയിപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളൊരു സാഹചര്യത്തിൽ കൂടുതൽ ഒരു ഔദ്യോഗിക അന്വേഷണം കൂടി SIT ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതും കൂട്ടിച്ചേർക്കേണ്ടതാണ്. പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർ, അവരുടെ അവർക്കെതിരെയുള്ള കൂടുതൽ തെളിവുകൾ കൂടി രംഗത്ത് വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അവർക്ക് കുരുക്ക് മുറുകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. അത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത്.